ഇത് വേറെ രണ്ടെണ്ണമാണ്, രണ്ടാമത്തെ ഇത് വേറെ, ഇത് കുട്ടിയാണ്.
ഇതാട്ടോ മീശക്കാരി, നമ്മുടെ റോഡിന് മുന്നിൽ നടുക്ക് നിൽക്കുക. ദേ മാർക്കിങ് നടത്തണുണ്ടോ? ഇവള് നല്ല ബോൾഡായിട്ടുള്ള ഒരു പുലിയാട്ടോ. ഇതൊരു അമ്മയും കുട്ടിയും കൂടെ നടന്നു പോണ മനോഹരമായൊരു കാഴ്ച. കിടിലനല്ലേ? അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട് കേട്ടോ കുട്ടിയിപ്പേ. ക്യാമ്പസുകളിലെല്ലാം തിളങ്ങി നടന്ന. ദേ ഇവനാണ് കരടി മേല്.
അടിപൊളി. നമുക്കങ്ങനെ ടൈഗർ സൈറ്റിങ് കിട്ടിയത്
ബന്ദിപ്പൂരിലെ ഒരു രാജാവ് തന്നെയാട്ടോ അവൻ. ഭീമാകാരനായ ഒരു മെയിൽ ടൈഗർ. അവൻ്റെ ആ സൈസൊക്കെ കണ്ടോ? നടന്ന് പോകുന്ന ആ കാഴ്ച കണ്ടോ? എന്നാ മസ്കുലറാന്ന് നോക്കി. അടിപൊളി, ഇവിടുത്തെ രാജാവാണ് അവൻ.
Super sighting.
ഇപ്പോൾ ബന്ദിപ്പൂർ എന്ന് വന്നാലും നമുക്ക് നല്ല കീടിലൻ ടസ്കറൊക്കെ കിട്ടും കേട്ടോ. ദേ ഇത് വേറെ ഒരെണ്ണം. അവൻ നമ്മുടെ ജിപ്സിയുടെ തൊട്ട് മുന്നിൽ കൂടെ ക്രോസ് ചെയ്തവൻ അവൻ ആ മരത്തിലിട്ട് അവൻ്റെ പുറ വരയ്ക്കുന്ന കാഴ്ച കണ്ടോ? ഓ കീട്ടിലൻ.
പാരഡൈസ് ഫ്ലൈ ക്യാച്ചറിൻ്റെ കൂടിരിക്കുന്നുണ്ടോ?
ಹೌದೌದು.
അടിപൊളി ഒരു സീനായി പോയിട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നുള്ളത് ബന്ദിപ്പൂരിലാണ്. ബന്ദിപ്പൂർ വീണ്ടും ഒരു യാത്ര നടത്തുകയാണ്. ജംഗിൾ ലോഡ്ജസ് ആൻഡ് റിസോർട്ട്സിൻ്റെ സ്റ്റേയിലാണ്. ഈ നല്ല വേനലുള്ള അല്ലെ മഴ കുറഞ്ഞ സമയങ്ങളിൽ, വെള്ളം കുറഞ്ഞ സമയങ്ങളിൽ കാടിനുള്ളിലേക്ക് യാത്ര ചെയ്താൽ സൈറ്റിംഗ് കൂടുതൽ ലഭിക്കും എന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെയാണ് ഇത്തവണയും വീണ്ടും ബന്ദിപ്പൂരിലേക്ക് യാത്ര തിരിച്ചത്. ഇതിനു മുമ്പ് നമ്മളൊരു കുറച്ച് നാൾ മുന്നേ വന്നപ്പോൾ നല്ല സൈറ്റിംഗ് നമുക്ക് ലഭിച്ചിരുന്നു. കടുവയും പുലിയും ആനയും കൊമ്പന്മാരും ഒക്കെ ഉൾപ്പെടെ കിടിലം കാഴ്ച നമ്മുടെ വീഡിയോയ്ക്ക് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിനു മുന്നേ വന്നപ്പോൾ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണം. നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, 2 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുലിയും കുഞ്ഞുങ്ങളായിട്ടുള്ളതും 2 ടസ്കറിൻ്റെയും കടുവയെ ആന ഓടിക്കുന്നതുമായ രംഗങ്ങളുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ജംഗിൾ ലോഡ്ജസ് ആൻഡ് റിസോർട്ട്സിലാണ്. ഞങ്ങൾ 4 പേരാണ്. ഞാൻ, മനു, ഷിബു അച്ചായൻ, ജോസ് അച്ചായൻ. അങ്ങനെ ഞങ്ങൾ 4 പേരാണ് ഇന്ന് jungle lodges and resorts stay എടുത്തിരിക്കുന്നത്. ഇപ്പോൾ അവിടെ വന്ന് ചെക്ക് ഇൻ ചെയ്തു. ഫുഡോട് കൂടുന്ന പാക്കേജാണ്, ഇൻക്ലൂഡാണ് പാക്കേജാണ്. JLRൻ്റെ കാഴ്ച അല്ലെങ്കിൽ JLRൻ്റെ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വീഡിയോസ് ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. 3 നേരത്തെ ഭക്ഷണം, അതുപോലെ 2 സഫാരി ഉൾപ്പെടുന്ന പാക്കേജാണ്. അപ്പോൾ എന്നാലും നമ്മുടെ ഇന്നത്തെ ഈ സഫാരിയിലും അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റേയിൽ നിന്ന് പോകുന്ന സഫാരിയിൽ നമുക്ക് നല്ല നല്ല കാഴ്ച ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ബന്ദിപ്പൂരിൽ അത്യാവശ്യം സൈറ്റിംഗ് ഉണ്ടെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ആനകൾ, അതുപോലെ കടുവ, ലെപ്പേഡ്, ഇവരുടെ ബോർഡിലെല്ലാം കൃത്യമായി എഴുതിയിട്ടുണ്ട്. അതനുസരിച്ച് എല്ലാ ദിവസവും തന്നെ ടൈഗറിൻ്റെ സാന്നിധ്യമുണ്ട്, ലെപ്പേഡിൻ്റെ സാന്നിധ്യമുണ്ട്.
പിന്നെ കാട്ടിലേക്കുള്ള കാഴ്ചകളെല്ലാം നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അങ്ങനെയാണ്. ഇതിനു മുമ്പ് നമ്മൾ പെരിയാർ പോയപ്പോഴാണെങ്കിൽ പോലും നമുക്ക് സൈറ്റിങ് വളരെ കുറവായിരുന്നു 2 നൈറ്റ് ചെയ്തിട്ട്. കാടെങ്ങനെയാണ്, ചില സമയങ്ങൾ കാഴ്ചകൾ തന്ന് അനുഗ്രഹിച്ചു വിടും, ചില സമയങ്ങൾ നമ്മളെ നിരാശനാക്കി വിടും. എന്നാൽ കൂടുതൽ സമയം നിരാശനാക്കാതെ പറഞ്ഞു വിടാനാണ് പതിവ്. എന്നാൽ നമ്മൾ സഫാരിയുടെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, സഫാരിയുടെ കാഴ്ചകളിലേക്ക് പോകാം.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈവനിങ് സഫാരി ഇവിടെ നിന്ന് ആരംഭിച്ചിട്ടോ. സഫാരി പോയിന്റിൽ വന്ന് എൻട്രി ഇട്ട് തിരിച്ച് നമ്മൾ വീണ്ടും കാടിനുള്ളിലേക്ക് കയറി. ഇപ്പോൾ JLRൻ്റെ ക്യാമ്പസ് അവിടുന്ന് പോകുന്ന സഫാരി ക്യാമ്പസിൽ വന്ന് ബാക്കിൽ സൈഡിൽ കൂടെയാണ് പോകുന്നത് നമ്മൾ.
നമ്മുടെ ആദ്യത്തെ സൈറ്റിങ് ഇതാട്ടോ, ഫീമെയിൽ ഒരെണ്ണേ ഉള്ളൂ. അത് റോഡ് സൈഡിൽ തന്നെ നമുക്ക് കിട്ടിയേക്കുന്നത്. റോഡിൻ്റെ സൈഡിൽ, മെയിൻ റോഡിൻ്റെ സൈഡിൽ, മുതുമല പോകുന്ന റോഡിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് കിട്ടിയത്. ഇത് വീണ്ടും നമുക്ക് ആന സൈറ്റിങ് കിട്ടി കേട്ടോ. ഇത്തവണ പക്ഷേ 3-4 ഉണ്ട്. ഇതും റോഡ് സൈഡിൽ തന്നെയാണ്. ബാക്കി 2-3 ചപ്പിൻ്റെ ഉള്ളിലാണ്.
അങ്ങനെ കുറേ ആനകളെയും കൂടി കിട്ടിയിട്ട് നമുക്ക് കാട്ടുമുയലിൻ്റെ കാഴ്ചകളുണ്ടോ? ചപ്പിൻ്റെ ഉള്ളിലാണ്. പക്ഷെ
നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോഴും ബന്ദിപ്പൂർ കാട് പച്ചച്ചായിരുന്നു കേട്ടോ. നല്ല പച്ചപ്പിൽ കുതിർന്ന് നിൽക്കുകയായിരുന്നു. ഇപ്പോഴും വീണ്ടും നല്ല അടിപൊളിയായിട്ടുണ്ട്. പെട്ടെന്നായിരുന്നു ഒരു കൊമ്പൻ്റെ മുന്നിലേക്ക് പെട്ടത്. എൻ്റെ ക്യാമറയിൽ എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം അത്രയും ക്ലോസ് ആയിരുന്നു അവൻ നമ്മുടെ മുന്നിൽ. അപ്പോൾ പിന്നെ മൊബൈലെടുക്കുക മാത്രമേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. അത് പെട്ടെന്ന് വരുന്നുണ്ടോ, ഞങ്ങൾ ജിപ്സി അല്പം മുന്നോട്ടെടുത്തു, കാരണം ജിപ്സിയിലേക്ക് തൊട്ടുരുമി അവൻ കടന്നു പോകത്തുള്ളൂ. നല്ല സൈസ്. നമ്മളെന്നും ഇവിടെ വന്നാലും നമുക്ക് നല്ല ടസ്കറിൻ്റെ സൈറ്റിങ് കിട്ടും കേട്ടോ. ബന്ദിപ്പൂർ ഇപ്പം നല്ല പച്ചപ്പുണ്ട്, അതുപോലെ നല്ല നല്ല സൈറ്റിങ്ങും ഉണ്ട്, കൊമ്പന്മാരുണ്ട്, എല്ലാം ഉണ്ട്.
കിട്ടിയിരിക്കുകയാണോ.
ഇത് ഓ സൂപ്പർ ഒരു വിഷ്വലല്ലേ നമുക്ക് കിട്ടിയേക്കണേ, കൊള്ളാം കേട്ടോ.
കിടിലം വ്യൂ കേട്ടോ ടസ്കറിന്.
അവനാ മരത്തിൽ നമ്മളിത് തൊട്ട് ചേർന്നാ നിൽക്കുന്നത്.
കാടിൻ്റെ അടുത്തേക്ക് വന്നു, പക്ഷെ അന്നേരം നമ്മുടെ ഫോക്കസിൻ്റെ ഉള്ളിൽ നിന്നില്ല,
ബന്ദിപ്പൂരിലെ ആനകൾക്ക് അത് പ്രത്യേകിച്ച് ഈ ടസ്കർ പോലെയുള്ള നല്ല കൊമ്പന്മാർക്ക് നല്ല രസമാണ് കാണാൻ.
ഫോക്കസ് കുറയ്ക്കാനും ഇല്ലായിരുന്നു.
കാരണം നല്ല അഴകുള്ള കൊമ്പന്മാരാണ്.
ബന്ദിപ്പൂരിൽ ഇഷ്ടം പോലെ ആനകളുടെ സൈറ്റിങ് ഇപ്പോൾ കിട്ടാനുണ്ടെന്നാണ് പറയുന്നത്. എന്നാലും നമുക്ക് സഫാരിയിൽ ആദ്യം തന്നെ ആ പിടിയാനകൾക്കൊക്കെ ശേഷം നമുക്ക് ആദ്യം പിന്നെ കിട്ടിയത് ഇവനാട്ടോ. നമ്മൾ നേരെ വന്ന് പെട്ടത് ഇവൻ്റെ മുന്നിലേക്കാണ്. ഇവൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന രീതിയിലായിരുന്നു. നമ്മളങ്ങ് തൊട്ടടുത്ത് കൊണ്ട് നിർത്തി നമ്മുടെ വണ്ടിയെ തൊട്ടുരുമിയാണ് അവൻ കടന്നുപോയത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ക്യാമറയിൽ എടുക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ഫോക്കസ് അതിൻ്റെ കിട്ടത്തില്ല. ആനയുടെ കൊമ്പും കണ്ണും ഒക്കെ മാത്രമേ കിട്ടത്തുള്ളൂ, അത്രയും ക്ലോസ്ഡായി പോയി വന്നു. അതുകൊണ്ട് മൊബൈലിനടുത്താണ് ആ അടുത്തൂടെ കടന്നുപോയ വിഷ്വൽ നമുക്ക് കിട്ടിയത്. നമ്മളവനെ കുറച്ച് നേരം ഈ കൊമ്പന്മാരെ കിട്ടിയാൽ നല്ല ഭംഗിയല്ലേ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. അത് പ്രത്യേകിച്ച് ഇതുപോലെയുള്ള പച്ചപ്പുള്ള സമയങ്ങൾ നല്ല കൃത്യമായിട്ട് എടുക്കാനുള്ള സമയങ്ങളിലാണെങ്കിൽ നല്ല രസമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ ആനകളെ, പ്രത്യേകിച്ച് കൊമ്പന്മാരുടെ വിഷ്വൽസൊക്കെ എടുക്കാൻ. അവർ നല്ല നമുക്കൊരു വീഡിയോ എടുത്താൽ നമുക്കൊരു നല്ല സംതൃപ്തി നൽകും ഇതുപോലെയുള്ള കൊമ്പന്മാർ, അതും ലക്ഷണമൊത്ത കൊമ്പന്മാരെ. നമ്മളിവൻ ചാർജ് ചെയ്യുന്നൊക്കെ പലപ്പോഴും ആലോചിച്ചു കേട്ടോ. പക്ഷെ അവൻ ചാർജ് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവനത്ര ഞങ്ങളുടെ സാന്നിധ്യം അത്ര പിടിച്ചൊന്നുമില്ല. അവൻ ആ ടെൻഡൻസിയൊക്കെ കാണിക്കുന്നുമുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ നേരെ അവൻ ചാർജ് ചെയ്യാനൊന്നും തുനിഞ്ഞില്ല. റോഡിൽ കൂടെ വരുവാണെങ്കിൽ നമ്മുടെ ജിപ്സിയുടെ നേരെ ഇങ്ങനെ നടന്നു വരുന്നു മനോഹരമായി. ഇതിനു മുമ്പ് നമ്മൾ എടുത്തില്ല, അതുപോലൊരു വിഷ്വൽ നമുക്ക് എടുക്കാൻ പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒന്നും വന്നില്ല അവൻ. ഇതിനു മുമ്പ് അങ്ങനെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് രണ്ട് കൊമ്പന്മാരുടെ. അതിലൊരെണ്ണം ചെറിയ മതപ്പാട് തുടങ്ങിയതുമാണ്. എന്താണേലും സഫാരി മോശമല്ലായിരുന്നു. തുടക്കം തന്നെ നമുക്ക് കിട്ടി കേട്ടോ. അത്യാവശ്യം വീണ്ടും വീണ്ടും നമ്മൾ ബന്ദിപ്പൂരിലേക്ക് വരാനുള്ള കാരണം ഇതുപോലുള്ള സൈറ്റിങ് ഇഷ്ടം പോലെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ്. കഴിഞ്ഞ തവണ നമ്മൾ ഏകദേശം ഒരു മാസം ആയില്ല ഇവിടെ വന്നിട്ട് പോയിട്ട്. വീണ്ടും ഇവിടെ വരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഓരോ കാട്ടിലേക്കും, അതായത് ബന്ദിപ്പൂരിലേക്ക് വീണ്ടും വന്നാൽ നമുക്ക് വീണ്ടും വീണ്ടും പുതിയ പുതിയ കാഴ്ചകളല്ലേ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് വീണ്ടും ഈ ഡെസ്റ്റിനേഷൻ തിരഞ്ഞെടുത്തത്. കാരണം സൈറ്റിങ്സ് ആണല്ലോ നമുക്ക് പ്രധാനം.
ഓടിക്കോട്ടാണ് പിടിക്കുന്നത്. ഓടിക്കാനുള്ള ചാൻസ് ഉണ്ട്.
കാടിനുള്ളിലൂടെ നമ്മളിങ്ങനെ സഫാരിയൊക്കെ പോകുമ്പോൾ അത് എന്ത് രസമല്ലേ. അതിങ്ങനെ തുറന്ന ജിപ്സിയിലൊക്കെ പോകുമ്പോൾ എന്ന് വെച്ചാൽ തൊട്ടടുത്ത് ആനയൊക്കെ കിട്ടുമ്പോൾ, ഇപ്പോൾ കൊമ്പനെയൊക്കെ കിട്ടിയപ്പോൾ ഉള്ള ആ ഒരു ത്രില്ല് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
ദേ പെട്ടെന്ന് നമുക്ക് ഡ്രൈവറായ നമ്മുടെ സിദ്ധു ചേട്ടനായിട്ട് പറഞ്ഞത്, ദേ ലെപ്പേടിരിക്കുന്നു റോട്ടിൽ നിന്ന്. നോക്കിയപ്പോൾ നമ്മുടെ റോഡിന് മുന്നിൽ നമ്മളെ തടഞ്ഞു നിർത്തിയതേ മീശക്കാരി എന്ന നമ്മുടെ ബന്ദിപ്പൂരിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പുലി കേട്ടോ, ഫീമെയിലാണ്. ഇവൻ ഏറ്റവും കൂടുതൽ ഇവിടെ ആൾക്കാരെ ആകർഷിച്ചത് ഈ മീശക്കാരിയും അതിൻ്റെ കബ്ബുമായിരുന്നു കേട്ടോ. കാരണം ആ ഫോറസ്റ്റിന് സ്റ്റേ ചെയ്തിരിക്കുന്ന ഹരിണി ക്യാമ്പസിലാണ് ഇവരുള്ള വിളയാട്ടം നടന്നുകൊണ്ടിരുന്നത്. കാരണം അവിടെയാണ് ഈ കുട്ടി ഉണ്ടായതും അതിനുള്ളിലൂടെ തീരെ പൊടിക്കുഞ്ഞായപ്പോൾ തൊട്ട് നടന്ന ഒരു വിഷലൊക്കെ വന്നപ്പോഴത്തേക്കും ആൾക്കാരുടെ തിക്കും തിരക്കുമായി ശരിക്കും ആ ക്യാമ്പസിനുള്ളിലേക്ക്. വളരെ ബോൾഡായിട്ടുള്ള ഒരു ഫീമെയിൽ പുലി കേട്ടോ. മീശക്കാരി എന്ന് പറയാനുള്ള കാരണം തന്നെ അവളുടെ മീശയ്ക്ക് നല്ല വലിപ്പമുണ്ട്, അതുകൊണ്ടാണ് മീശക്കാരി എന്ന് പേരിട്ടിരിക്കുന്നത്. ഇവിടുത്തെ പുലികൾക്കും ടൈഗറിനും ഒക്കെ പ്രത്യേകം പ്രത്യേകം പേരുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റോഡിന് നടുവിൽ അങ്ങനെ നിൽക്കുക, നല്ല കൃത്യമായിട്ട് നമുക്ക് എടുക്കാനൊക്കെ പറ്റി കേട്ടോ. ഒട്ടും ഒരു ഇതില്ലായിരുന്നു, തടസ്സമൊന്നുമില്ലായിരുന്നു. മിക്കവാറും തന്നെ ഇവിടെ ഇതിവിടെ സാന്നിധ്യം നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ.
അടിപൊളി.
ക്യാമ്പസിലൊക്കെ മിക്കവാറും തന്നെ ഇവ ഇര പിടിക്കാൻ വരുന്ന മിക്കവാറും ഈ ക്യാമ്പസിൽ തന്നെയാണ്. അതുകൊണ്ട് അതിനോട് ചേർന്നുള്ള മംഗള റോഡിലാണ് ഇവർ വന്നത്. നമ്മൾ ആ മാത്രം ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ ഉണ്ടായിരുന്നത്.
അങ്ങനെ
മംഗള റോഡിലേക്ക് നമ്മുടെ വണ്ടി മാത്രമേ കയറുള്ളൂ.
നമ്മുടെ റോഡിന് നമ്മുടെ വണ്ടിക്ക് മുന്നിലായിട്ട് നിൽക്കുക കേട്ടോ.
ബാക്കിയുള്ളവരെല്ലാം ക്യാമ്പസിന് ഓപ്പോസിറ്റുള്ള ആ സൈഡിലേക്കാണ് പോയത്. നമ്മൾ വെറുതെ സിദ്ധു ഈ വഴിക്ക് പോകാൻ ലെപ്പേഡിന് കിട്ടുമോന്ന് സെർച്ച് ചെയ്യാമെന്നും പറഞ്ഞ് നമ്മളിങ്ങോട്ട് കയറിയതാണ്. പക്ഷെ നമുക്ക് എന്താണെങ്കിലും നല്ല ഭാഗ്യമുണ്ടായി. ഓഹ്, എന്നാ സുന്ദരിയല്ലേ അവള്. ഇവിടെ സുന്ദരി എന്ന് പറഞ്ഞൊരു ടൈഗറസും ഉണ്ട്, ഫീമെയിൽ ടൈഗറസും ഉണ്ട്. അതുപോലെ തന്നെ എന്നാ സുന്ദരിയാന്ന് നോക്കിയേ നമ്മുടെ മീശക്കാരി. അവളുടെ മീശ നിൽക്കുന്നുണ്ടോ? ശരിക്കും ഒരു മീശക്കാരി തന്നെ. ഓ, നല്ല ഗ്ലാമറസ് ആട്ടോ അവള്, രക്ഷയില്ല. ഇത് പെട്ടെന്നായിരുന്നു ഈ പുലി സൗണ്ട് ഉണ്ടാക്കാൻ നമുക്ക് കേൾക്കാമായിരുന്നു കേട്ടോ. അമ്മക്ക് പുലിയാണെങ്കിൽ മാക് മാക് എന്നുള്ളൊരു സൗണ്ട്. അതുപോലെ അപ്പോഴാണ് പെട്ടെന്ന് സൈഡിലേക്ക് തിരിഞ്ഞു സിദ്ധു പറഞ്ഞു ഒരെണ്ണം കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ പാറപ്പുറത്തേക്ക് കയറി വന്നിരിക്കുന്ന അവളുടെ ആൺകുട്ടി,
ഇത് വേറെ രണ്ടെണ്ണമാണ്, രണ്ടാമത്തെ
ആണാണേ, കബ്ബ ആണാണ്.
ഇത് കുട്ടിയാണ്.
പിന്നെ സുന്ദരി, അമ്മയെ പോലെ തന്നെ സുന്ദരനുമാണ് അവൻ, അടിപൊളി. പക്ഷേ അമ്മ എടുക്കുന്നേക്കാളും ഭംഗിയായിട്ട് എടുക്കാൻ പറ്റിയത് ഈ മോനെ കേട്ടോ. അത് നിർത്തി പാറപ്പുറത്ത് നിൽക്കുമ്പോൾ ആ പുലിയൊക്കെ പാറപ്പുറത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി നോക്കിക്കേ.
ഒരേ സമയം
ഈ പുലിയും കടുവയും കാണാൻ തന്നെ ഭയങ്കര രസമല്ലേ. അപ്പോൾ ഈ പുലിയൊക്കെ ഇങ്ങനെ പാറപ്പുറത്ത് നിൽക്കുമ്പോൾ ഒരു കാഴ്ച നോക്കി. നമ്മുടെ തൊട്ടടുത്താണ് ഒന്ന് അമ്മ മീശക്കാരി ഇത് ഫ്രണ്ടിലും നമ്മുടെ ജിപ്സിക്ക് ബാക്കി വശത്തായിട്ട് തൊട്ട് സൈഡിലായിട്ട് അതിൻ്റെ കുട്ടി നിൽക്കുന്നു.
ഇവിടെ ഇരിപ്പുണ്ട്.
സൂപ്പറായി, അടിപൊളി കാഴ്ചയായി പോയിട്ടോ. നമുക്ക് രക്ഷയില്ലാത്ത കാഴ്ചയായി പോയി. എന്നാലും ബന്ദിപ്പൂരിൽ വന്നിട്ട് ഇത്തവണയും നമുക്ക് നല്ല എന്നാ പറയണേ, അടിപൊളി സൈറ്റിംഗ് ഒക്കെ കിട്ടി.
രണ്ടും ഒരേ സമയം കിട്ടി.
അത് തന്നെ വളരെ സന്തോഷം. അമ്മയെ തിരയുന്നതാണ്. അമ്മ മോനെ വിളിക്കുന്നതും മോൻ അമ്മയെ വിളിക്കുന്നതുമായ ആ ഒരു പ്രത്യേക സൗണ്ട് നമുക്ക് കേൾക്കാമായിരുന്നു കേട്ടോ.
ഇവിടെ നിൽപ്പുണ്ടേ.
ഈ പൂച്ചകളൊക്കെ ചെറുതായിട്ട് കരയില്ല, അതുപോലെ മാക് മാക് ഇങ്ങനെയൊരു സൗണ്ടാണ്.
ഇതിൻ്റെ വലതുവശത്തായിട്ട്
ശരിക്കും ഗർജിക്കുന്ന ഒരു സൗണ്ടല്ല, ഈ വിളിക്കുന്നൊരു സൗണ്ടായിരുന്നു.
കുട്ടി നിൽക്കുന്നുണ്ട്.
അതേ അമ്മ മോൻ്റെ അടുത്തേക്ക് പയ്യെ വരുക. മോനാണെങ്കിൽ അമ്മയെ കണ്ടിട്ടുമില്ല. അവനിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കട്ടെ എവിടെയാന്നുള്ളേ. നമ്മുടെ വണ്ടി അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ നിൽക്കുക.
ഇതിൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. ഇതിൻ്റെ അടുത്തേക്ക് അമ്മ വരുന്നുണ്ട്. ഞങ്ങളുടെ അടുത്ത് കൂടിയാ വരുന്നു പോകുന്നത്. ഇതാണ് അമ്മ ഈ മരച്ചോട്ട് നിൽക്കുന്നത്.
അവൾ നടന്ന് നടന്ന് നമ്മുടെ ജിപ്സിയുടെ അടുത്ത് പെട്ടെന്നാണ് അവൾക്ക് മനസ്സിലായി അമ്മ ഈ സൈഡിലുണ്ടെന്ന് പറയും.
നമ്മുടെ അടുത്തേക്ക്.
നമ്മുടെ നേരെ നടന്ന് വരുക കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ കുറച്ച് ലേഡീസൊക്കെ ഉണ്ടായിരുന്നേ. അവർക്ക് ഭയങ്കരമായ ടെൻഷനായി. കാരണം ജിപ്സിയുടെ നേരേക്ക് തൊട്ടടുത്തേക്ക് ഇതിങ്ങനെ നോക്കിക്കൊണ്ട് കുഞ്ഞിങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്ക് അവർ പേടിച്ചു പോയി, നമ്മുടെ വണ്ടിയിലേക്ക് വല്ലതും വരാനാന്ന് ഓർത്ത്. പക്ഷെ ഞങ്ങൾ മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നു. കാരണം ജിപ്സിക്ക് തൊട്ടരികിലൂടെയാണ് അവൻ കടന്നു പോയത്. അവളല്ല കേട്ടോ, അവൻ കുട്ടിയല്ലേ, ആൺകുട്ടിയല്ലേ. ഈ രണ്ട് സീൻ നമ്മൾ ഇതൊന്ന് മൊബൈലിലെടുത്തതാട്ടോ. നമ്മുടെ ജിപ്സിക്ക് അടുത്തേക്ക് പോയപ്പോൾ തന്നെ അത് ക്ലോസ് ആയിപ്പോയല്ലോ, തൊട്ടടുത്തായി പോയ കാരണം സൂമിങ്ങിൻ്റെ ലെവൽ താത്താൻ പറ്റില്ല. അപ്പോൾ മൊബൈലിലെടുത്തായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ രണ്ട് ക്യാമറയിലും വീഡിയോ എടുക്കും കേട്ടോ. കാരണം ഒന്ന് മൊബൈലിലും എടുക്കും, ഒന്ന് ഇതിലും എടുക്കും. കാരണം പെട്ടെന്ന് വണ്ടി മാറ്റേണ്ട വന്നാൽ ഷെയ്ക്ക് ആവാം ക്യാമറ. അതുകൊണ്ട് മൊബൈലിലെടുത്താൽ ഷെയ്ക്ക് ആവില്ലല്ലോ. അതുകൊണ്ട് ഇത് ഈ വിഷ്വൽസൊക്കെ മൊബൈലിലെടുത്താ കേട്ടോ. ഓ, അങ്ങനെ അമ്മയും മോനെയും കണ്ട ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല അന്ന്. രണ്ടുപേരും കൂടെ അവനെപ്പോഴും അവനെ കണ്ടിട്ടില്ല കേട്ടോ. കുറ്റിക്കാടിൻ്റെ ഉള്ളിലാണ് അവളെ നിൽക്കുന്നത്, അമ്മ നിൽക്കുന്നത്. അവളങ്ങോട്ട് അവനങ്ങോട്ട് ഓടി. എന്നിട്ട് രണ്ടുപേരും ഇവൻ തപ്പുവാണ് എവിടെയാണ് എവിടെയാണെന്നുള്ളത്. അമ്മയുടെ ആ ഒരു സാന്നിധ്യം അവൻ മനസ്സിലാക്കി. പോകുന്ന നോക്കി, ഓ പെട്ടെന്ന് കണ്ടട്ടോ. ഇത് അവൻ്റെ സന്തോഷം കണ്ടോ, അവൻ്റെ സന്തോഷം കണ്ടോ. അങ്ങനെ ലാസ്റ്റ് രണ്ടുപേരും കൂടെ നമ്മുടെ റോഡ് ക്രോസ് ചെയ്തങ്ങ് പോവുക കേട്ടോ. നമ്മളെ സംബന്ധിച്ച് ഏകദേശം 10, 15, 20 മിനിറ്റോളം ഈ വിഷ്വൽസ് കാണാൻ പറ്റി കേട്ടോ. ഫോട്ടോസും വീഡിയോസും ആവശ്യം പോലെ നമുക്ക് എടുക്കാൻ പറ്റി. അമ്മയും മോനും കൂടെ റോഡ് ക്രോസ് ചെയ്തതാണ് ജിപ്സിക്ക് മുന്നിലൂടെ. ഇത് രണ്ടിനോട് കിട്ടാനുള്ള ഭാഗത്തിലാണ് ആ വിഷ്വൽ അങ്ങനെ എടുത്തത്.
അങ്ങനെ ബന്ദിപ്പൂരിലെ മീശക്കാരിയെയും മോനെയും കണ്ട സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര നല്ലൊരു ഫീലായിപ്പോയി. പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല, ഞങ്ങൾ തന്നെയായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇവിടുന്ന് എല്ലാവരെയും ഞങ്ങൾ കാണിച്ചപ്പോഴത്തേക്കും വിളിച്ച് പറഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തരായി വന്നു. കാരണം ഇത് വീണ്ടും ഇങ്ങനെ ഇറങ്ങി വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഞങ്ങളെന്താണേലും അവിടെ നിന്ന് ആവശ്യത്തിന് വിഷ്വലോ കിട്ടിയിട്ട് നമ്മൾ അടുത്ത സൈറ്റിങ്സിനായിട്ട് പോയിട്ടോ.
ടസ്കറാണ്, പക്ഷെ നമുക്ക് നല്ല ലോങ് സൈസിലാണ്, നല്ല ലോങ് ആയിട്ടാണ് നടക്കുന്നത്. നല്ലൊരു ടസ്കറായിരുന്നു, പക്ഷെ നമുക്ക് ഡാമിൻ്റെ സൈഡിൽ അങ്ങ് അറ്റത്താണ്,
ശരീരം പറഞ്ഞേ കൊമ്പിന്റെ അല്ല. നമ്മൾ കണ്ട സാധനമാണെന്ന് തോന്നുന്നത്.
ആ അതന്നെ,
ഇല്ല ഇല്ല ഇന്നല്ല, ഇല്ല അത് ഭയങ്കര.
നല്ല ദൂരത്തിലാണേ. പാരഡൈസ് ഫ്ലൈ ക്യാച്ചറിൻ്റെ കൂടിരിക്കുന്നുണ്ടോ?
ಹೌದೌದು.
അടിപൊളി ഒരു സീനായി പോയിട്ടോ.
ಎಂತ ಫೋಕಸ್
ಅಯ್ಯೋ, ಸ್ಲೋ ಆಗಿ ಬರಕ್ಕೆ ಹೇಳಿ ಪಾಪ ಅವ್ರನ್ನ. ಇದನ್ನ ನಾವು ನೋಡ್ತಾ ಇದ್ದೀವಿ ಅಂತ
എന്തൊരു കഷ്ടമാണ്.
ചെറിയ എന്ത് രസമായി കൂടുണ്ടാക്കി കൂടുതലിരിക്കുകയാണോ.
ಅವ್ರಿಗೆ.
അടിപൊളി ഒരു കാഴ്ചയായിപ്പോയി.
ഫോക്കസ് ആവണ്ടേ?
കടുവയുടെ സൈറ്റിങ് കിട്ടിയെന്ന് നമ്മൾ വെയിറ്റ് ചെയ്തായിരുന്നു കുറേ നേരം. അവിടെ കടുവയുടെ സൈറ്റിങ് കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല അങ്ങോട്ട് പറന്ന് പോവാട്ടോ. നമ്മുടെ സഫാരി ഏകദേശം തീരാറുള്ള സമയമായപ്പോഴാണ് നമുക്ക് കോള് വന്നത്. എന്നാലും നമ്മളെന്തായാലും അങ്ങോട്ട് പറന്ന് പോവുകയാണ്. കാണുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. നമ്മളൊരു അരമുക്കാൽ മണിക്കൂറോടെ വെയിറ്റ് ചെയ്തതാണ്. ഒരു പോണ്ടിൻ്റെ അവിടെ ഒരു വണ്ടിക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞങ്ങൾ അവിടെ ഏകദേശം എത്താറായിട്ടുണ്ട്. ഇപ്പോൾ ടൈഗറിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇവിടെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തതായിരുന്നേ.
പുതിയൊരു സൈറ്റിങ് കിട്ടിട്ടോ. ഇവിടെ കിടക്കണുണ്ടോ?
പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല. കാരണം എത്ര നേരം അവിടെ വെയിറ്റ് ചെയ്തു, നമ്മൾ അരമുക്കാൽ മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് പോയത്. അപ്പോഴാണ് കോള് വന്ന സിദ്ധുവിന് ടൈഗർ സൈറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. നമ്മളങ്ങോട്ട് പറന്ന് കൊത്തുകയാണ്.
അടിപൊളി മൂർഖ ഫീമെയിലാണ്.
എത്തുമ്പോൾ അതേ വെള്ളത്തിൻ്റെ സൈഡിൽ കിടക്കുന്നുണ്ടോ, ഇവനാണ് കരടിമേല്. ബന്ദിപ്പൂരിലെ ശരിക്കും കടുവകളുടെ ഒരു രാജാവ് തന്നെയാട്ടോ അവൻ. നല്ല ഭീമാകാരനായ സൈസായിട്ടുള്ള നല്ല സൈസുള്ളൊരു മെയിൽ ടൈഗറാണ്. കരടിമേൽ എന്നുള്ള പേര് വരാനുള്ള കാരണം തന്നെ ഇവൻ കരടിയെ അറ്റാക്ക് ചെയ്ത് കൊന്നിട്ടുണ്ട്.
ലാസ്റ്റ് നിമിഷം ടൈഗർ സൈറ്റിങ്
കടുവ ആക്രമിച്ച് കൊന്ന് കഴിച്ചിട്ടുള്ളവനാണ്. അതുകൊണ്ടാണ് ഇവൻ കരടിമേൽ എന്ന് പറയുന്നത്. ഭയങ്കര ബോൾഡാണ്. വണ്ടികളോ അല്ലെങ്കിൽ ജിപ്സികളോ ആളുകളോ ഒന്നും ഇവന് ഒരു പ്രശ്നമല്ല. നമ്മൾ വന്നോ ഒന്നും അവനെ ഒരു എന്നാ പറയണേ, യാതൊരുവിധ ടെൻഷനൊന്നുമില്ല.
അടിപൊളി, നമുക്കങ്ങനെ ടൈഗർ സൈറ്റിങ് കിട്ടിയിട്ടോ.
അവനങ്ങനെ പോണ്ടിൻ്റെ സൈഡിൽ കിടക്കുന്നത് എന്നാ ഭംഗിയല്ലേ കാണാൻ.
കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ ഇവൻ്റെ സൈറ്റിങ് കിട്ടിയായിരുന്നു കേട്ടോ. ഇവൻ്റെ ടെറിട്ടറിയിലായിരുന്നു അന്നത്തെ ഫീമെയിൽ ടൈഗറും കിട്ടിയത്.
സൂപ്പറായി.
ഇവൻ്റെ ടെറിട്ടറിയിൽ തന്നെയാണ് മൂർഖ ഫീമെയിൽ എന്ന് വരുന്ന ഇപ്പം 4 കപ്സുള്ള ഒരു ഫീമെയിൽ ടൈഗറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഫീമെയിൽ ടൈഗറിൻ്റെ ടെറിട്ടറിയിലാണ് ഇപ്പം ഇവൻ കിടക്കുന്നത്. കഴിഞ്ഞ തവണ വന്നപ്പോൾ മറ്റൊരു ഫീമെയിൽ ടൈഗറിൻ്റെ ടെറിട്ടറിയിലായിരുന്നു. ഇപ്പം ഇവൻ ആ മുർഖ ഫീമെയിലിൻ്റെ ടെറിട്ടറിയിലാണ്, അവിടെയുള്ളൊരു പോണ്ടിലാണ്. അപ്പോഴേക്കും ഇവനിങ്ങനെ കിട്ടും. അത്യാവശ്യം സമയം കിട്ടിക്കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ജിപ്സികളെല്ലാം ഓടി ഒത്തിടും. അയ്യോ, അവൻ എണീറ്റ. ഓ, നല്ല സൈസ്. ഈ ഇവന്മാർ നല്ല മസ്കുലറായ നല്ല സൈസ് ഭീമാകാരനായ ഒരുത്തനല്ലേ, കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. നല്ല സൈസായിട്ടുള്ളൊരു മെയിൽ ടൈഗർ, കരടി മെയിൽ.
Super sighting.
ബന്ദിപ്പൂരിൻ്റെ ഒരേ ഒരു രാജാവാണിവൻ. നമ്മുടെ ഈ റോഡ് പോകുന്ന മെയിൻ റോഡ് പോകുന്ന വഴികളിലെല്ലാം ഇവൻ്റെ ടെറിട്ടറികളാണേ. ഇവനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നേരം കിട്ടും. കാരണം ഷൈയൊന്നും അല്ലാത്തത് കൊണ്ട് ഒരുപാട് നേരം വണ്ടികളൊന്നും വന്നാൽ അവനെ അത്ര പ്രശ്നമൊന്നുമില്ല.
ലാസ്റ്റ് നിമിഷമാണ് കടുവയുടെ സൈറ്റിങ് കിട്ടിയത്.
നമ്മുടെ ജിപ്സിയുടെയൊക്കെ നേരെ നോക്കി നിൽക്കുന്നേ. ജിപ്സികളിങ്ങനെ നിരന്ന് കിടപ്പുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ ജിപ്സികളും തന്നെ ഇവിടെ എത്തി.
കരടി മേല.
സഫാരി തീരണ സമയമായപ്പോഴാണ് ഈ ഇവൻ്റെ സൈറ്റിങ് കിട്ടിയെന്ന് പറഞ്ഞത്. ഒരുപാട് നേരം നമുക്ക് 6 മണിയൊക്കെ കഴിയുമ്പോൾ ഇത് എക്സിറ്റ് ആവണം. പിന്നെ ഒരു സൈറ്റിങ് കിട്ടിയാൽ ഏകദേശം 6:15 വരെയൊക്കെ ഇവർ കൊണ്ടു നടക്കും കേട്ടോ. അതുകൊണ്ട് ഈ കാഴ്ചകളോടെ നമുക്ക് കിട്ടി. അതുകൊണ്ട് ആദ്യത്തെ സഫാരി തന്നെ നമുക്ക് പുലിയെയും കുഞ്ഞിനെയും അതുപോലെ തന്നെ മെയിൽ ടൈഗറിനെയും കിട്ടി കേട്ടോ. അതുപോലെ തന്നെ കൊമ്പൻ്റെ കാഴ്ചകളും
ഓ, അവൻ കയറി പോയിട്ടോ. വണ്ടിക്കാർ
മോശമില്ലാത്ത ഒരു സൈറ്റിങ് തന്നു. മോശമെന്നല്ല, നല്ല സൈറ്റിങ് തന്നു. മോശമെന്ന് പറയാൻ പറ്റില്ലല്ലോ, നല്ല സൈറ്റിങ് തന്നു. അവനാ പോണ്ടിൻ്റെ അവിടെ നിന്ന് കയറി മുകളിലേക്ക് കയറി പോയിട്ട് അവസാനം അപ്പം നമ്മളെന്താണല്ലോ അവിടെ നിന്ന് പോരുകയും ചെയ്തു.
അങ്ങോട്ട് പുറംതിരിഞ്ഞ് നിൽക്കുക.
സമയം ഒരുപാട് അതിക്രമിച്ചു.
ഇറങ്ങി വരുമായിരുന്നെങ്കിൽ കിട്ടുന്നൊരു സീൻ കിട്ടിയേനെ.
നമുക്ക് വേണ്ടുവോളം കാഴ്ചകൾ ലഭിക്കുകയും ചെയ്തു. അങ്ങനെ നമുക്ക് ടൈഗറിൻ്റെ സൈറ്റിംഗ് കിട്ടി. നമ്മളിത് സഫാരി ഏകദേശം തീരാൻ പോവാട്ടോ. റോഡിനുള്ളിലേക്ക് അടുത്തു തുടങ്ങി. ശരിക്കും സമയം 6:15 കഴിഞ്ഞു. ലാസ്റ്റ് നിമിഷം ടൈഗർ സൈറ്റിങ് കിട്ടിയോണ്ട് അതും കൂടെ കാണിച്ചിട്ടാണ് എക്സിറ്റ് ആയത്. എന്നാലും ടൈഗർ അവിടെ നിന്ന് കയറിപ്പോയി. തിരികെ വരുമോ എന്നറിയുന്നില്ല. പക്ഷേ എന്നാലും നമ്മുടെ സമയം അതിക്രമിച്ചുകൊണ്ട് നമ്മൾ സഫാരി നിർത്തി റോഡിലെത്തി. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു ഓഫീസറെ വണ്ടിയും വന്നായിരുന്നു. അത് പിന്നെ ഒരുപാട് ഒട്ടും അവിടെ നമുക്ക് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ യാത്രയുടെ അവസാന നിമിഷവും ടൈഗറിൻ്റെ കാഴ്ചകളിലൂടെ ബന്ദിപ്പൂരിലെ ഫസ്റ്റ് സഫാരി ഇവിടെ അവസാനിക്കുക കേട്ടോ. നാളെ രാവിലെ മറ്റൊരു സഫാരി കൂടിയുണ്ട്. അപ്പോൾ ഫസ്റ്റ് സഫാരി എന്നുള്ള കാഴ്ചകൾ നിർത്തി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഗുഡ് നൈറ്റ്.